പാലക്കുഴ നിവാസികളുടെ മാനസിക ആരോഗ്യത്തിനു പുറമെ ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ മൾട്ടി ജിംനേഷ്യം പ്രവർത്തനം ആരംഭിച്ചു. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷം രൂപയും പാലക്കുഴ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് പാലക്കുഴ E M S memorial community ഹാളിൽ മൾട്ടി ജിംനേഷ്യം സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് നിർവഹിച്ചു.
പാലക്കുഴ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഇത്രയും നല്ലൊരു ഹാള് നമുക്ക് വിട്ടു തന്നുകൊണ്ട് നമ്മുടെ മൾട്ടി ജിംനേഷ്യം സെന്റർ തുടങ്ങുവാനായിട്ട് നമ്മുടെ പാലക്കുഴ ഗ്രാമപഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് സാധിച്ചു. ഒരു ദീർഘവീക്ഷണത്തോടുകൂടി നമ്മൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇത്രയും നല്ലൊരു ഓപ്പൺ ജിമ്മ് നമുക്കിവിടെ തുടങ്ങുവാനായിട്ട് സാധിച്ചത്. പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഓരോ വർക്കിംഗ് ഗ്രൂപ്പിൽ പറയുമ്പോൾ വരുമ്പോഴും നമുക്ക് പൊതുവായ പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് ഏഹ് എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കുമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ശ്രീമതി ആലിസ് ഷാജു മെമ്പറിന്റെ ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ ജോസിയേട്ടൻ ഫ- ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ ഈ ഓപ്പൺ ജിം നമ്മുടെ സാധ്യമാകുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ ജയ അധ്യക്ഷത വഹിച്ചു.
നമ്മളുടെ ഒരു ഹാളാണ് ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഹാളാണ് ഇതിനു വേണ്ടി നമ്മൾ ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ നീക്കി വെച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അങ്ങനെ ഒരു ഹാൾ നീക്കി വെച്ച് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ പഞ്ചായത്തിന് കൃത്യമായിട്ടുള്ള ദീർഘവീക്ഷണമുണ്ട്.
ഏതൊരു സാധാരണക്കാരനും സേവനം ഉപയോഗിക്കാൻ കഴിയും വിധം കുറഞ്ഞ ഫീസ് മാത്രം ഈടാക്കിയാണ് ജിംനേഷ്യം പ്രവർത്തിക്കുന്നത്. പരിശീലനം നേടിയ ട്രെയിനറുടെ മേൽനോട്ടത്തിൽ രാവിലെയും വൈകുന്നേരമായി ജിംനേഷ്യം ഉപയോഗിക്കാൻ കഴിയും. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ N K Jose, Alice Shaju, panchayat vice president Biju Mundaplakkil, panchayat അംഗങ്ങളായ സലി George, N K Gopi, Jibi Sabu, block panchayat member Alice Shaju, panchayat secretary G Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.